സമാധി വിവാദത്തെ തുടർന്ന് നെയ്യാറ്റിൻകരയിൽ കല്ലറ തുറന്ന് പുറത്തെടുത്ത ഗോപന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. ഹൃദയ വാൽവിൽ 2 ബ്ലോക്ക് ഉണ്ടായിരുന്നുവെന്നും പ്രമേഹം ബാധിച്ച് കാലുകളിൽ മുറിവുണ്ടായിരുന്നുവെന്നതാണ് റിപ്പോർട്ടിൽ പറയുന്നത്. എന്നാൽ ഈ അസുഖങ്ങൾ മരണകാരണമായോ എന്ന് വ്യക്തമായില്ലെങ്കിലും ആന്തരിക പരിശോധനാ ഫലം ലഭിക്കണമെന്ന് ഫോറൻസിക് ഡോക്ടർമാർ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഗോപന്റെ മരണം വിവാദമാവുകയും കല്ലറ പൊളിച്ച് പോസ്റ്റ്മോർട്ടം നടത്തുകയുമായിരുന്നു. നേരത്തെ പ്രാഥമിക റിപ്പോർട്ട് പ്രകാരം അസ്വാഭാവികത ഇല്ലെന്ന് കണ്ടെത്തിയിരുന്നു. കഴിഞ്ഞ 17-നായിരുന്നു കല്ലറ തുറന്ന് ഗോപന്റെ മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടത്തിന് അയച്ചിരുന്നത്. കുടുംബത്തിന്റെ എതിർപ്പ് അവഗണിച്ചായിരുന്നു മൃതദേഹം പുറത്തെടുത്തത്. അന്നേ ദിവസം രാവിലെ 9 മണിയോടെയാണ് പോലീസും ജില്ലാ ഭരണകൂടവും നടപടികൾ പൂർത്തിയാക്കുകയും ചെയ്തത്. പ്രാഥമിക റിപ്പോർട്ടിൽ അസ്വാഭാവികത ഇല്ലെങ്കിലും കുടുംബാംഗങ്ങളെ ചോദ്യം ചെയ്യുന്നതടക്കമുള്ള നടപടിക്രമങ്ങളുമായി പോലീസ് മുൻപോട്ട് പോകുമെന്ന് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. മരണത്തെക്കുറിച്ച് കുടുംബാംഗങ്ങൾ പങ്കുവച്ച കാര്യങ്ങൾ ചില വൈരുദ്ധ്യമുള്ളതിനാൽ വീണ്ടും മൊഴി രേഖപ്പെടുത്താനും പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മൃതദേഹം പുറത്തെടുക്കാൻ പൊളിച്ചുമാറ്റിയ കല്ലറയ്ക്ക് പകരം വിശാലമായ കല്ലറയാണ് ഒരുക്കിയത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഉച്ചയ്ക്ക് 2 മണിയോടെ മൃതദേഹം നാമജപയാത്രയെ സംസ്കരിക്കുന്ന സ്ഥലത്തേക്കെത്തിച്ചു. പൂർണ്ണമായ ഹൈന്ദവാചാരപ്രകാരമുള്ള സമാധിയായിട്ട് തന്നെയാണ് സംസ്കാരം നടന്നത്.